Sanna Furniture and Home Bazaar, Perinthalmanna Road, Karuvappara, Pattikkad. July 20 മുതൽ 70% വരെ offer. Sanna Furniture and Home Bazaar, Perinthalmanna Road, Karuvappara.
PV Anwar MLA സർക്കാരിനും പാർട്ടിക്കുമെതിരെ നടത്തുന്ന അപവാദ പ്രചരണത്തിനെതിരെ CPIM Pandikkad local committee പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. CPIM ജില്ലാ കമ്മിറ്റി അംഗം പി രാധാകൃഷ്ണൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അടിത്തറയിൽ ഒരു തരിമണ്ണ് പോലും ഇളക്കാൻ PV Anwar എന്നല്ല, ഏറെ നാട്ടിൽ ഒരു മാടമ്പിക്കുമാകില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പാർട്ടിയുടെ പാണ്ടിക്കാട് ലോക്കൽ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പ്രതിഷേധ റാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ട് പിറകിലായി കടന്നു വരുന്നത്. പ്രകടനത്തിന് ശേഷം നടക്കുന്ന പൊതുസമ്മേളനത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
സംസ്ഥാന സർക്കാരിനും CPIM പാർട്ടിക്കുമെതിരെ PV Anwar MLA നടത്തുന്ന അപവാദ പ്രചാരണത്തിനെതിരെയാണ് CPIM Pandikkad local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. പാർട്ടി ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം നാല് റോഡും ചുറ്റി ടൗൺ മധ്യത്തിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം CPIM ജില്ലാ കമ്മിറ്റി അംഗം പി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
പറയേണ്ടാവില്ല. പക്ഷേ കേരളത്തിലെ CPMന്റെ ചരിത്രം അറിയുന്ന ഒരുപാട് ആളുകൾ കോൺഗ്രസിലും ഈ രാജ്യത്തൊക്കെ ഉണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അത് ഏത് വലിയവനായിരുന്നാലും ശരി, ഈ പാർട്ടി സംഘടനാ ചട്ടക്കൂടിനകത്ത് നിന്നുകൊണ്ടല്ലാതെ ഈ പാർട്ടിയുടെ സംഘടനാ ചട്ടക്കൂടിനെ വെല്ലുവിളിച്ച് മുന്നോട്ട് വന്നാൽ അവനെ എടുത്ത് വലിച്ചെറിഞ്ഞ പാരമ്പര്യമാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനുള്ളത്. കേരളത്തിൽ നിങ്ങൾക്കറിയാം, നാലാളുകളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആദ്യമായിട്ട് രൂപീകരിക്കുന്നത്. ആ നാലാള്, ആ കമ്മ്യൂണിസ്റ്റ് രൂപീകരണ യോഗത്തിൽ പങ്കെടുത്ത ആളുകളെ പുറത്താക്കിയ പാരമ്പര്യമുള്ള പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഇന്ത്യ രാജ്യത്ത് സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിനടക്കം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നേതൃത്വം നൽകിയ SP Ghate എന്ന് പറയുന്ന പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയെ പൂപോലെ വലിച്ചെറിഞ്ഞ രാഷ്ട്രീയ പാരമ്പര്യമുള്ള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ ഇവിടെ ഒരു PV Anwar എന്ന് പറയുന്ന ഒരു വ്യക്തി വിചാരിച്ചാൽ മൂക്കിൽ കയറ്റുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. എന്തായിരുന്നു PV അൻവറിന്റെ അവകാശവാദം? ഞാൻ നിലമ്പൂരിൽ യോഗം വിളിക്കാൻ പോവുകയാണ്. യോഗത്തിലെ ഈ ജില്ലയിലുള്ള മാർക്സിസ്റ്റുകാരാകെ ഒഴുകി വരും. മാർക്സിസ്റ്റുകാരിങ്ങനെ ഒഴുകി ചെന്നിട്ട് അവസാനം PV Anwar, പാർട്ടിയുടെ മലപ്പുറം ജില്ലാ സെക്രട്ടറി പറഞ്ഞല്ലോ, PV Anwar എന്ന് പറയുന്നത് കേവലം ഒരു കോമാളിയാണ് എന്ന് മലപ്പുറം ജില്ലാ സെക്രട്ടറിയുടെ പ്രസ്താവനയെ ശരിവെക്കുന്ന രീതിയിലേക്ക് ഇന്നലത്തെ അവസാനം ഇവിടുന്ന് പോയ കുറച്ച് കോൺഗ്രസിന്റെ ലീഗിന്റെ ഒക്കെ ആളുകളുണ്ടല്ലോ, കുറച്ച് ജമാഅത്തുകാരൊക്കെ ഉണ്ടല്ലോ, പാണ്ടിക്കാട്ടിൽ നിന്ന് പോയിട്ട് അതിന്റെ മുമ്പിൽ തന്നെ നിന്നിരുന്ന ആളുകൾ, അവര് കേട്ടിട്ടുണ്ടാവും. അവസാനം എന്താ സ്ഥിതി?
ആകാശത്തിരിക്കുന്ന കർത്താവിന് മുതൽ മണ്ണിന്റെ അടിയിൽ കിടക്കുന്നവർക്ക് വരെ ശ്രുതി. ആകെ ഒരു കോമാളി എങ്ങനെയാകണമോ ആ രീതിയിലേക്ക് ഒരു കോമാളിയുടെ പരിവേഷം സ്വയമെടുത്തണിയുന്ന അപഹാസ്യമായ കാഴ്ച ഈ കേരളത്തിന്റെ മണ്ണിൽ ഞാനും നിങ്ങളുമൊക്കെ കാണുകയുണ്ടായി.
യോഗത്തിൽ ഏരിയ കമ്മിറ്റി അംഗം കൊരമ്പയിൽ ശങ്കരൻ അധ്യക്ഷത വഹിച്ചു. Local committee secretary N T Haridasan, K Haridasan, P Ramadas, K Balan, K Muhammad Faris, K Vijayakumari, M Baburahman തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.